നല്ല ശക്ത നല്ല ഭൂരിപക്ഷത്തിൽ ഷൗക്കത്ത് ജയിക്കാനാണ് സാധ്യത. ഷൗക്കത്തിനുള്ള അനുകൂല ഘടകങ്ങൾ എന്നൊക്കെ വെച്ചാൽ അദ്ദേഹം ജനിച്ചു വളർന്ന നാടാണ്, സുപരിചിതനാണ്. ഷൗക്കത്ത് നല്ല ഭൂരിപക്ഷത്തിൽ ജയിച്ചാൽ പി വി അൻവർ പിന്നെ കേരള രാഷ്ട്രീയത്തിൽ ഒരു അനാഥ പ്രേതം പോലെ പോകേണ്ടി വരും. രണ്ട് മുന്നണിയിലും ഇടം കിട്ടാതെ വെറും തൃണമൂൽ കോൺഗ്രസ് കൊണ്ട് ഒരുപാട് നടക്കാൻ പറ്റില്ല. വലിയ തെരഞ്ഞെടുപ്പിലാണെങ്കിൽ ഒരുപക്ഷെ ഷൗക്കത്തിനെ ചവിട്ടുന്ന ലീഗുകാർ ഈ ഉപതെരഞ്ഞെടുപ്പ് ജയിക്കേണ്ട അവരുടെ ആവശ്യമായതുകൊണ്ട് ഇനിയും ഒരു അഞ്ചു കൊല്ലം കൂടി പ്രതിപക്ഷത്തിരിക്കാൻ നിവൃത്തിയില്ലാത്തതുകൊണ്ട്. പക്ഷെ ആ പ്രായത്തിലുള്ള ഒരു നേതാവിനെ അവിടെ അങ്ങനെ ഒരു പരീക്ഷണത്തിന് വിട്ടുകൊടുക്കേണ്ട ആവശ്യമില്ല. തൻ്റെ ഇടമായിട്ട് അദ്ദേഹം മത്സരിച്ചു. അവസാനം മത്സരം വല്ലാണ്ട് ഏകപക്ഷീയമായി. എൽ ഡി എഫ് സ്ഥാനാർത്ഥി പിക്ചറിലില്ല എന്നൊരു തോന്നൽ വന്നു.
നമസ്കാരം. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ ഫലപ്രഖ്യാപനത്തിന് ഇനി മണിക്കൂറുകൾ മാത്രമാണ് അവശേഷിക്കുന്നത്. നാളെ ഏതാണ്ട് പത്ത് മണിയോടുകൂടി നിലമ്പൂരിൽ ആരായിരിക്കും ജയിക്കുക അഥവാ നിലമ്പൂരിനെ പ്രതിനിധീകരിച്ച് നിയമസഭയിൽ ആരായിരിക്കും എത്തുക എന്നുള്ളതിന് കൃത്യമായ മറുപടി കേരളത്തിന് കിട്ടിയിരിക്കും. നിലമ്പൂരിൽ വീറും വാശിയേറിയ മത്സരം തന്നെയാണ് ഇക്കുറി നടന്നത്. സാധാരണ ഉപതെരഞ്ഞെടുപ്പുകളിൽ പിണറായി വിജയന് കൃത്യമായി തന്നെ മറുപടി കൊടുത്തിട്ടുണ്ട് കേരളം. ചേലക്കരയൊഴികെ ബാക്കി എല്ലാ മണ്ഡലങ്ങളിലും, അതായത് പുതുപ്പള്ളിയിലും തൃക്കാക്കരയിലും പാലക്കാടും നടന്ന തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് വൻ ഭൂരിപക്ഷത്തോടു കൂടി തന്നെയാണ് ജയിച്ച് കയറി വന്നത്. നിലമ്പൂരിലും ഈ അവസ്ഥ തന്നെയായിരിക്കും എന്നുള്ളതാണ് പിണറായി വിജയൻ ഭയക്കുന്ന സംഗതി എന്നാണ് ഇടതുപക്ഷത്തോടടുത്ത കേന്ദ്രങ്ങൾ ഇപ്പോൾ മറുപടി പറയുന്നത്. നിലമ്പൂർ എം എൽ എ ആയിരുന്ന പി വി അൻവർ രാജിവെച്ചതിനെ തുടർന്നാണ് നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് സംജാതമായത്. പി വി അൻവറും ഈ ഉപതെരഞ്ഞെടുപ്പിൽ നിലമ്പൂരിൽ മത്സരിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ പി വി അൻവർ ഈ തെരഞ്ഞെടുപ്പോടുകൂടി രാഷ്ട്രീയത്തിൽ അപ്രസക്തനായി മാറും എന്ന് തന്നെയാണ് രാഷ്ട്രീയകാര്യ നിരീക്ഷകനും അഭിഭാഷകനുമായ ജയശങ്കർ തുറന്നടിച്ചത്. പി വി അൻവറിന് ഒരുപക്ഷെ യു ഡി എഫിൽ ചേക്കേറാൻ സാധിക്കുമായിരുന്നു. എന്നാൽ യു ഡി എഫിലേക്കുള്ള പി വി അൻവറിന്റെ പ്രവേശനത്തെ തടസ്സപ്പെടുത്തിയത് യു ഡി എഫുകാരോ അല്ല എന്നുണ്ടെങ്കിൽ എൽ ഡി എഫുകാരോ അല്ല, പി വി അൻവർ തന്നെയാണ് അതിന് കാരണം എന്നാണ് അഡ്വക്കേറ്റ് ജയശങ്കർ തുറന്നടിക്കുന്നത്. അതായത് പി വി അൻവറിന്റെ നാവിൽ നിന്ന് വന്ന ചില കാര്യങ്ങൾ തന്നെയാണ് പി വി അൻവറിന് വിനയായി മാറിയത്. തിണ്ണമെടുക്കും മുട്ടാളത്തരം കൊണ്ടും യു ഡി എഫിൽ കയറിപ്പറ്റാം എന്നുള്ള പി വി അൻവറിന്റെ അബദ്ധ ജടിലമായ ധാരണകൾക്ക് കൂടി തന്നെയാണ് ഒരു തിരിച്ചടി ഉണ്ടായിരിക്കുന്നത്. പി വി അൻവർ നിലമ്പൂരിൽ ഒരു ഘടകമേ ആയി മാറില്ല എന്ന് തന്നെ അഡ്വക്കേറ്റ് ജയശങ്കർ തുറന്നടിക്കുമ്പോൾ ഈ തെരഞ്ഞെടുപ്പ് ആര്യാടൻ ഷൗക്കത്ത് വൻപിച്ച ഭൂരിപക്ഷത്തോടു കൂടി ജയിക്കും. ഈ തെരഞ്ഞെടുപ്പിലൂടെ പി വി അൻവർ രാഷ്ട്രീയത്തിൽ ഭിക്ഷാന്തേഹിയായോ അല്ലെങ്കിൽ അനാഥപ്രേതമായോ അലഞ്ഞു തിരിഞ്ഞ് നടക്കേണ്ട ഗതി ഉണ്ടായിരിക്കും എന്ന് തന്നെയാണ് അഡ്വക്കേറ്റ് ജയശങ്കർ തുറന്നു പറഞ്ഞത്. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് അഡ്വക്കേറ്റ് ജയശങ്കർ നിലമ്പൂരിലെ പ്രത്യേക രാഷ്ട്രീയ സാഹചര്യത്തെയും കേരളത്തിൽ പിണറായി വിജയന്റെ ദുർഭരണത്തെക്കുറിച്ചുമെല്ലാം പി വി അൻവർ നടത്തിയ ചില പ്രസ്താവനകളെ എങ്ങനെയാണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ബാധിച്ചത് എന്നുള്ളത് കൃത്യമായി തന്നെ വിലയിരുത്തിക്കൊണ്ട് തന്നെയാണ് മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ കൃത്യമായി കാര്യങ്ങൾ വിലയിരുത്തിയത്. പി വി അൻവറിനെ സംബന്ധിച്ചിടത്തോളം ഇനി ഇടതുമുന്നണിയിലേക്ക് ചേക്കേറാൻ സാധിക്കില്ല. കാരണം പിണറായി വിജയനേക്കാൾ ഉപരിയായി എൽ ഡി എഫിൽ, അതായത് ഇടതുപക്ഷത്തിൽ ശക്തനായി നിലകൊള്ളുന്ന പി ശശിക്കെതിരെയാണ് പി വി അൻവർ രാഷ്ട്രീയ പക്വതയില്ലാത്ത രീതിയിൽ അഭിപ്രായ പ്രകടനം നടത്തി ഇടതുപക്ഷത്ത് നിന്ന് ചവിട്ടി പുറത്താക്കപ്പെട്ടത്. അതുകൊണ്ട് ഇനി ഒരു കാരണവശാലും പി വി അൻവറിന് ഇടതുപക്ഷത്തേക്ക് കടന്നു ചെല്ലാൻ സാധിക്കില്ല. ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ പി വി അൻവർ ഇടതുപക്ഷത്തിൽ നിന്നും വന്നതുപോലെ യു ഡി എഫിലേക്ക് തന്റെ ഇടത്തോടു കൂടി വാതിൽ ഇടിച്ചു പൊളിച്ച് കയറും എന്നൊക്കെ പറഞ്ഞത് പി വി അൻവറിന്റെ തിണ്ണമെടുക്ക് മാത്രമാണ്. ഇതൊന്നും നടക്കാൻ സാധ്യതയില്ല. പി വി അൻവർ രാഷ്ട്രീയത്തിൽ അനാഥപ്രേതമായി തീരും എന്ന് തന്നെയാണ് അഡ്വക്കേറ്റ് ജയശങ്കർ തുറന്നടിച്ചത്. അഡ്വക്കേറ്റ് ജയശങ്കർ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ആര്യാടൻ ഷൗക്കത്ത് ജയിക്കും, വൻ ഭൂരിപക്ഷത്തോടു കൂടി ജയിക്കും എന്ന് നടത്തിയ പ്രസ്താവനയുടെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
നിലമ്പൂരിലെ പി വി അൻവർ ഒരു പ്രധാന ഘടകം എന്നല്ല, ഒരു ഘടകം തന്നെ അല്ലാണ്ടായി മാറി എന്നുള്ളതാണ് സത്യം. അദ്ദേഹം രാജിവെച്ചുകൊണ്ടാണ് ഒരു തെരഞ്ഞെടുപ്പ് ഉണ്ടായത് എങ്കിൽ പോലും അദ്ദേഹത്തിൻ്റെ പൊളിറ്റിക്കൽ ഇമ്മച്യൂരിറ്റി ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. അത് ഇപ്പോഴും ഒരു രാഷ്ട്രീയക്കാരനായിട്ടില്ല, അതാണ് അതിൻ്റെ ഒരു കഷ്ടം. രാഷ്ട്രീയക്കാരനെന്ന് വെച്ചാൽ ചില അടിസ്ഥാനപരമായിട്ടുള്ള യോഗ്യതകളുണ്ടാവണല്ലോ. യോഗ്യത എന്നുള്ളത് നമ്മൾ ഇൻവെർട്ടഡ് കോമയിലിട്ട് പറയും. അൻവർ ഒരു സാധു മനുഷ്യനായിട്ട് എനിക്ക് തോന്നി. അദ്ദേഹം ഒരു എടുത്തിയാട്ടക്കാരൻ, അല്ലെങ്കിൽ അല്പം മുഷ്കും തൻ്റെ ഇടവും ആരുടാന്ന് ചോദിച്ചാൽ ഏതാന്ന് പറയാനുള്ള ഒരു തിണ്ണമിടുക്കൊക്കെയുള്ള ഒരു മനുഷ്യൻ. കുറച്ച് പണമുണ്ട്, സാമ്പത്തിക ശേഷി മാത്രമല്ല അദ്ദേഹത്തിന് തറവാട്ട് മഹിമയുമുണ്ട്, കുടുംബപരമായിട്ടുള്ള സ്വാധീനമുണ്ട്. അതിൻ്റേതായ ചില ഇതുകൾ വെച്ചിട്ട് പുള്ളി ഒരിക്കൽ തെരഞ്ഞെടുപ്പിന് മത്സരിക്കുന്നു, ആദ്യത്തെ തവണ തോൽക്കുന്നു, രണ്ടാമത്തെ തവണ ജയിക്കുന്നു, പിന്നെ പാർലമെൻറ്റിലേക്ക് മത്സരിക്കുന്നു, അത് കഴിഞ്ഞ് വീണ്ടും നിയമസഭയിലേക്ക് മത്സരിക്കുന്നു, ജയിക്കുന്നു. ധാരാളം പണം ചെലവഴിച്ചിട്ടാണ് ഓരോ പ്രാവശ്യവും പുള്ളി ജയിച്ചത്. തോറ്റതിനും ജയിച്ചതിനും ഒക്കെ പണം ചെലവഴിച്ചു. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്തൊരു മനുഷ്യൻ, ഒരു പൂഞ്ഞാറിൽ പി സി ജോർജ് എന്ന് പറഞ്ഞ പോലെ പി സി ജോർജിന് പിന്നെ കേരള കോൺഗ്രസ് എന്ന് പറഞ്ഞ ഒരു പ്ലാറ്റ്ഫോം ഉണ്ടായിരുന്നു ആദ്യം. പക്ഷേ പി വി അൻവർ അതുപോലും ഇല്ലാതെ വെറും തൻ്റെ ഇടം കൊണ്ട് തിണ്ണമെടുക്കൊണ്ട് രണ്ട് തവണ എം എൽ എ. പിന്നെ പുള്ളി ഈ കളിച്ച കളിയിൽ രാഷ്ട്രീയം അറിയാൻ പാടില്ലാത്തതുകൊണ്ടാണ് എം ആർ അജിത് കുമാറിനെതിരായിട്ട് തിരിയുന്നു. അത് കഴിഞ്ഞ് പി ശശിക്കെതിരായിട്ട് തിരിയുന്നു. പി ശശിക്കെതിരെ തിരിഞ്ഞാൽ പിന്നെ സി പി എമ്മിലും എൽ ഡി എഫിലും നിൽക്കാൻ പറ്റില്ല, നമുക്കെല്ലാവർക്കും അറിവുള്ള കാര്യം. പി ശശി പിന്നെ P Sasi is equal to Pinarayi Vijayan.
പിണറായിയേക്കാൾ ശക്തൻ.
Pinarayi വിജയൻ്റെ പ്രായാധിക്യം കൊണ്ടും അനാരോഗ്യം കൊണ്ടൊക്കെ അദ്ദേഹം ക്ഷയിച്ചുകൊണ്ടിരിക്കുകയാണ്. പി ശശി നല്ല ഫുൾ ഫോമിൽ നിൽക്കും. അപ്പോൾ ശശിയെ എതിർത്തു എന്ന് വെച്ചാൽ പിണറായി എതിർത്തു എന്നർത്ഥം. അടുത്ത ഘട്ടത്തിൽ പിണറായിക്കെതിരെ പറഞ്ഞ് മുന്നണിയിൽ നിന്ന് പോരും, അപ്പോഴും കുഴപ്പമില്ല, ഒരു ലൈനിൽ നിന്നാൽ മതി.
യു ഡി എഫുകാർ അദ്ദേഹത്തെ എടുത്ത് തോളിൽ വെച്ചുകൊണ്ട് നടക്കും. കാരണം അവർ പറയാൻ ആഗ്രഹിക്കുന്ന, അവർ പറഞ്ഞാൽ ഫലിക്കാത്ത കാര്യങ്ങളാണ് ഇദ്ദേഹം പറയുന്നത്. അപ്പോൾ പറയുന്ന കാര്യങ്ങൾക്കൊരു വിലയുണ്ട്, ഒരു വെയിറ്റ് ഉണ്ട്. എപ്പോൾ എൽ ഡി എഫിൽ നിൽക്കുമ്പോൾ, അല്ലെങ്കിൽ എൽ ഡി എഫിൽ നിന്ന് അതിൻ്റെ പുറത്ത് പുറത്താക്കപ്പെടുന്നു, അപ്പോഴും അതിനൊരു വിലയുണ്ട്.
അതെ അതെ.
കാരണം ഈ കെ ടി ജലീലിൻ്റെ പോലെ, കെ ടി ജലീൽ അങ്ങനെയുള്ളൂ, ലീഗിനെതിരായിട്ട് യുദ്ധം പ്രഖ്യാപിച്ചു.
ഉം.
അപ്പോൾ മാർക്സിസ്റ്റുകാർ പറഞ്ഞാൽ ഫലിക്കാത്ത കാര്യങ്ങളിൽ ജലീൽ പറയുമ്പോൾ ഫലിക്കും, ആളുകളത് വിശ്വസിക്കും എന്ന പോലെ അൻവറിനൊരു വിലയുണ്ടായിരുന്നു. പക്ഷെ അദ്ദേഹം തുടർന്ന് നടത്തിയ ഈ കൈവിട്ട കളികൾ കൊണ്ട് എങ്ങുമല്ലാത്ത അവസ്ഥയിലായി. അതിലെല്ലാത്തിനും വലിയ അപകടം പുള്ളി എം എൽ എ സ്ഥാനം രാജിവെച്ചാണ്. അങ്ങനെ എടുത്തിയാടി തൃണമൂൽ കോൺഗ്രസ് ചേരുകയോ എം എൽ എ സ്ഥാനം രാജിവെക്കുകയോ ചെയ്യേണ്ടിയിരുന്നില്ല.
പുള്ളിയുടെ കണക്ക്
എം എൽ എ സ്ഥാനം രാജിവെച്ചില്ലെങ്കിൽ പൊതുതെരഞ്ഞെടുപ്പ് വരുമ്പോൾ യു ഡി എഫുകാർ പിന്നെയും പുള്ളി ചുമക്കുമായിരുന്നു.
ഉറപ്പായിട്ടും.
ഇതിപ്പോൾ ഒരു ഉപതെരഞ്ഞെടുപ്പ് കൊടുത്തു. അപ്പോഴും ഒരു പ്രശ്നം എന്ന് വെച്ചാൽ രാജിവെക്കുമ്പോൾ തന്നെ പുള്ളി അടുത്ത സ്ഥാനാർത്ഥി ആരായിരിക്കുന്നത് പ്രഖ്യാപിക്കുക.
ഉം.
അത് കോൺഗ്രസിനല്ല ഒരു പാർട്ടിക്ക് സ്വീകരിക്കാൻ പറ്റുന്ന കാര്യമല്ലല്ലോ. പാർട്ടിയുമായിട്ടൊരു ബന്ധമില്ലാത്ത ആൾ, ഇന്നലെ വരെ പാർട്ടി എതിർത്തുകൊണ്ടിരുന്ന ആൾ പറയുന്നത് സ്ഥാനാർത്ഥിയായിട്ട് ഇന്നാൾ മത്സരിക്കണം എന്ന് പറഞ്ഞാൽ അത് സംഭവിക്കുകയല്ല. ഇനി പോട്ടെ, ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയായിട്ട് പ്രഖ്യാപിച്ചപ്പോൾ ഞാൻ പറഞ്ഞ ആളെല്ലാം സ്ഥാനാർത്ഥിയാക്കി എങ്കിൽ പോലും ഞാൻ പിന്തുണയ്ക്കുന്നു എന്ന് പറയല്ലേ, അതും ചെയ്തില്ല. അതിനെതിരെ കലാപം പ്രഖ്യാപിക്കുന്നു പുള്ളി സ്വയം.
ഏത് കുറ്റിച്ചോല എന്നാലും ജയിക്കുമെന്ന് പറയുകയാണ്.
അതെ, അങ്ങനെയൊന്നും പറയാൻ പാടില്ലല്ലോ. ഞാൻ പറഞ്ഞു രാഷ്ട്രീയക്കാരൻ പറയേണ്ട വർത്തമാനമല്ല അത്.
അതെ.
ഞാൻ പറഞ്ഞാൽ കുഴപ്പമില്ല, എനിക്ക് ഇലക്ഷൻ എടുക്കാൻ താല്പര്യമില്ലാത്ത നിങ്ങൾ പറഞ്ഞാലും കുഴപ്പമില്ല, നമുക്ക് പറയാം, നമ്മൾ ഓൺ ലുക്കേഴ്സാണ്. പക്ഷെ രാഷ്ട്രീയക്കാരൻ പറയുമ്പോൾ വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ സൂക്ഷിക്കണം. അല്ല പിന്നെ പി സി ജോർജിനെ പോലെ ആ രീതിയിലൊരു സ്വീകാര്യത കിട്ടിയ ആളായിരിക്കും, അതുമല്ല. അപ്പോൾ എല്ലാം കൂടി വരുമ്പോഴേ അതിലെ ഒരു ഇമ്മച്യൂരിറ്റിയുടെ ഒരു പ്രശ്നമുണ്ട്. അല്ലായിരുന്നെങ്കിൽ അൻവറിന് യു ഡി എഫിൽ സുഖമായിട്ട് നിൽക്കായിരുന്നു അല്ലേ?
എങ്കിലും ഈ അവസാന നിമിഷങ്ങളിൽ ഞാൻ കഴിഞ്ഞ ദിവസം കോൺഗ്രസിന്റെയും സി പി എമ്മിന്റെയൊക്കെ അവിടെ പ്രവർത്തിച്ച കുറച്ച് പ്രവർത്തകർ സുഹൃത്തുക്കളോട് സംസാരിച്ചപ്പോൾ അവസാന നിമിഷം ഒരു സാധാരണക്കാർക്കിടയിൽ ഒരു സഹതാപം പി വി അൻവറിനോട് തോന്നിയിട്ടുണ്ട്. അതെങ്ങനെ പ്രതിഫലിക്കുമെന്ന് അറിയില്ല എന്നാണ് ഒരു കോൺഗ്രസ് നേതാവ് കഴിഞ്ഞ ദിവസം എന്നോട് പറഞ്ഞത്.
അല്ല, അത് ഒരു ചെറിയ പരിധി വരെ ഫലവത്താവും. പക്ഷെ എന്നാലും ജയിക്കാനുള്ള വോട്ടോ അല്ലെങ്കിൽ സബ്സ്റ്റാൻഷ്യലായിട്ട്
അല്ല, ജയിക്കാനല്ല, ആരെങ്കിലും തോൽപ്പിക്കാൻ അദ്ദേഹത്തിന് സാധിക്കും.
അല്ല തോൽപ്പിക്കാനോ അദ്ദേഹത്തിന് സാധിക്കില്ല. കാരണം എന്താ വെച്ചാൽ അവസാനം പിടിക്ക് മത്സരം വല്ലാണ്ട് ഏകപക്ഷീയമായി. എൽ ഡി എഫ് സ്ഥാനാർത്ഥി പിക്ചറിലില്ല എന്നൊരു തോന്നൽ വന്നു. വർക്ക് ഭയങ്കരമായിരുന്നു എൽ ഡി എഫിൻ്റെ. സ്വരാജ് നല്ല സ്ഥാനാർത്ഥിയുമാണ്, തൻ്റെ ഇടമുള്ള സ്ഥാനാർത്ഥി. വല്ല സ്വതന്ത്രനെയൊക്കെ നിർത്തിയിട്ട് ഈ ഇപ്പോൾ തൃപ്പൂണിത്തുറയിൽ അത് നമ്മുടെ തൃക്കാക്കരയിൽ ചെയ്ത പോലെ, അല്ലെങ്കിൽ പുതുപ്പള്ളിയിൽ ജയിക്കിനെ നിർത്തിയ പോലെ, അതുമല്ലെങ്കിൽ പാലക്കാട്ട് ഡോക്ടർ സരിനെ നിർത്തിയ പോലെ ഏതെങ്കിലും ഒരു ഒരു കമ്മട്ടിപ്പത്തിൽ കാറ്റഗറിപ്പെട്ട ഒരു സ്ഥാനാർത്ഥി നിർത്തിയാൽ മതി. അല്ലാണ്ട് നിലമ്പൂർ അങ്ങനെ ജയിക്കാവുന്ന സീറ്റൊന്നുമില്ല, എളുപ്പത്തിൽ ജയിക്കാവുന്ന സീറ്റല്ല. ശക്തമായ മത്സരം ഉണ്ടാക്കാൻ പോലും ബുദ്ധിമുട്ടുള്ള സ്ഥലമാണ്. അടിസ്ഥാനപരമായിട്ട് യു ഡി എഫ് മണ്ഡലമാണ്. അപ്പോൾ ആ മണ്ഡലം കൈവിട്ട് പോകണം എന്ന് വെച്ചാൽ, അല്ലെങ്കിൽ പിന്നെ ലോക്കലായിട്ട് നല്ല സപ്പോർട്ടുള്ള ഏതെങ്കിലും ഒരു ക്രിസ്ത്യൻ കാൻഡിഡേറ്റിനെ നിർത്തിയിരുന്നെങ്കിലും നോക്കാൻ പറ്റും. അതും ചെയ്തില്ല. അവർ വളരെ ശക്തനായ സ്ഥാനാർത്ഥിയെ നിർത്തി ഗംഭീരമായിട്ട് കണ്ടസ്റ്റ് ചെയ്തു. കണ്ടസ്റ്റ് ഗംഭീരമായിരുന്നു, അതിപ്പോൾ നമുക്കില്ലാന്ന് പറയാൻ പറ്റില്ല.
ആ
പക്ഷേ അതിലുപരി ആ ഒന്നും ചെയ്യാൻ പറ്റിയില്ല. അതാണ് ഒരു പ്രധാനപ്പെട്ട പ്രശ്നം. അപ്പം
അല്ലാതെ ഒരു എം സ്വരാജിനെ ഇടതുപക്ഷം തന്നെ അല്ലെങ്കിൽ സി പി എം തന്നെ ഒതുക്കാൻ വേണ്ടി അവിടെ മത്സരിപ്പിച്ചു എന്നതിനെ വ്യാഖ്യാനിക്കാൻ പറ്റും?
അങ്ങനെ ഒരു വ്യാഖ്യാനം വേണമെങ്കിൽ സാധ്യമാണ്. ഇപ്പം എന്തിനും കുറ്റം കണ്ടുപിടിക്കുന്ന ആളുകൾക്ക് വേണമെങ്കിൽ അങ്ങനെ പറയാം. പക്ഷെ ഞാൻ വിചാരിക്കുന്ന അങ്ങനെയല്ല. അദ്ദേഹം നിലമ്പൂരിൽ ജനിച്ചു വളർന്ന ആളാണ്. മറ്റു തരത്തിൽ തൻ്റെ ഉള്ള തലയെടുപ്പുള്ള ഒരു ചെറുപ്പക്കാരൻ, ഒരു ചെറുപ്പക്കാരെന്ന് പറയാൻ പറ്റില്ല, പത്ത് നാൽപ്പത്തെട്ട് വയസ്സായി. പക്ഷെ ആ പ്രായത്തിലുള്ള ഒരു നേതാവിനെ അവിടെ അങ്ങനെ ഒരു പരീക്ഷണത്തിന് വിട്ടുകൊടുക്കേണ്ട ആവശ്യമില്ല. തൻ്റെ ഇടമായിട്ട് അദ്ദേഹം മത്സരിച്ചു. ജയി ജനിച്ച് വളർന്ന സ്ഥലത്ത് മത്സരിച്ചില്ലെങ്കിൽ പിന്നെ നമ്മളെവിടെ മത്സരിക്കാം? അതൊരു പ്രധാനപ്പെട്ട വിഷയമല്ല.
അതെ അതെ,
ഞാൻ നിലമ്പൂർ മത്സരിക്കില്ല, ആ എനിക്ക് തൃക്കരിപ്പൂരെ മത്സരിക്കാൻ പറ്റുള്ളൂ എന്ന് ഒരാൾക്ക് പറയാൻ പറ്റുമോ?
പറ്റില്ല.
അത് പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹം മത്സരിച്ചു. മത്സരിച്ചപ്പോൾ ഒരു ഓളം ഉണ്ടാക്കാൻ സാധിച്ചു. പക്ഷെ
രണ്ടായിരം വോട്ടിന്റെയെങ്കിലും ഭൂരിപക്ഷത്തിൽ എം സ്വരാജ് ജയിക്കുമെന്നാണ് കഴിഞ്ഞ ദിവസം അവരുടെ വിലയിരുത്തൽ.
അല്ല, അത് വെറും വിലയിരുത്തലാണ്. രണ്ടായിരം വോട്ടിന് ജയിക്കുന്ന പറയുമ്പോൾ തന്നെ തോറ്റു എന്നാ അതിൻ്റെ അർത്ഥം.
ഇപ്പോൾ പാലക്കാട് സംഭവിച്ചതുപോലെ കോൺഗ്രസ് പോലും പ്രതീക്ഷിക്കാത്തൊരു വലിയ ഭൂരിപക്ഷത്തിലേക്ക് യു ഡി എഫ്.
നല്ല ശക്ത നല്ല ഭൂരിപക്ഷത്തിൽ ഷൗക്കത്ത് ജയിക്കാനാണ് സാധ്യത. ഷൗക്കത്തിനുള്ള അനുകൂല ഘടകങ്ങൾ എന്നൊക്കെ വെച്ചാൽ അദ്ദേഹം ജനിച്ചു വളർന്ന നാടാണ്, സുപരിചിതനാണ്. സ്വരാജും ജനിച്ചു വളർന്നതെന്ന് വെച്ചാലും സ്ഥിരതാമസക്കാരനാണ്.
അവിടുത്തെ സ്ഥിരതാമസക്കാരനാണ്
പിന്നെ ആര്യാടൻ മുഹമ്മദിൻ്റെ മകനാണ്.
മകനാണ്
അദ്ദേഹത്തിന് എതിരുള്ള ഘടകങ്ങളുണ്ട്. ഇപ്പോൾ ലീഗുകാരിൽ ഒരു വിഭാഗം വോട്ടില്ല, കോൺഗ്രസ്സുകാരിൽ ഒരു വിഭാഗം വോട്ടില്ല.
വി വി പ്രകാശ്.
നാച്ചുറൽ, അതിപ്പോൾ ഏത് സ്ഥാനാർത്ഥി മത്സരിച്ചാലും കോൺഗ്രസ്സുകാർ വോട്ടില്ല. പിന്നെ പോപ്പുലർ ഫ്രണ്ട്, ജമാഅത്തെ ഇസ്ലാമി ഇതുപോലുള്ള ആളുകളുടെ ഒന്നും വോട്ട് കിട്ടുകയില്ല. അവർ പിന്തുണ പ്രഖ്യാപിച്ചാൽ പോലും വോട്ട് ചെയ്യില്ല.
ഉം ഉം ഉം. ഉം ഉം.
അപ്പോൾ ഈ മതമൗലികവാദത്തിനും മതരാഷ്ട്രവാദത്തിനെതിരെ നിലപാട് സ്വീകരിച്ച ആളെന്നുള്ള നിലയ്ക്ക് ഈ തീവ്രവാദികളുടെ അല്ലെങ്കിൽ ആ ചിന്താഗതിയുള്ള ആൾക്കാരുടെ വോട്ടില്ല.
അദ്ദേഹം സിനിമയിൽ
പക്ഷെ മറിച്ച് മറുഭാഗത്ത് വോട്ട് കിട്ടും. ഇപ്പോൾ ഡോക്ടർ എം കെ മുനീർ മത്സരിക്കുമ്പോൾ അദ്ദേഹത്തിന് എങ്ങനെ വോട്ട് കിട്ടും?
ഉം ഉം.
കോഴിക്കോട് സൗത്തിൽ മത്സരിച്ചാൽ, കൊടുവള്ളിയിൽ മത്സരിച്ചാൽ തീവ്രവാദികളുടെ വോട്ട് കിട്ടില്ല. മിതവാദികളുടെയും സമാധാന ചിന്താധികാരമായ ആളുകളുടെ വോട്ട് കിട്ടും. പിന്നെ ഈ ഭൂരിപക്ഷ സമുദായക്കാരുടെ വോട്ട് കിട്ടും.
കിട്ടും.
അതാണല്ലോ പ്രധാനപ്പെട്ട ഘടകം.
ഈ ആര്യാടൻ ഷൗക്കത്തിന്
മുനീറിനെ ജയിപ്പിക്കുന്നത് എപ്പോഴും ഹിന്ദു വോട്ടേഴ്സാണ്.
അതെ,
ആ ഒരു ഘടകം ഷൗക്കത്തിന് അനുകൂലമായിട്ട് വരും,
അതായത് പുരോഗമനമായി ചിന്തിക്കുന്ന മുസ്ലിം സമൂഹത്തിന്റെ വോട്ട് വൺ ബ്ലോക്ക് ആയിട്ട് ഷൗക്കത്തിന് കിട്ടും.
ഉറപ്പായിട്ടും കിട്ടും, അത് കിട്ടും. പിന്നെ ആര്യാടൻ്റെ മകൻ കോൺഗ്രസ്സുകാരൻ എന്നുള്ള രീതി. പിന്നെ മലപ്പുറം ജില്ലയ്ക്ക് വേറെ പ്രത്യേകതയുണ്ട്. കോൺഗ്രസിൻ്റെ വിപരീത പദമാണ് ലീഗ്.
ഉം ഉം.
എപ്പോഴും ലീഗിൻ്റെ ഒരു സ്ഥാനാർത്ഥി നിൽക്കുമ്പോൾ കോൺഗ്രസ്സുകാർ മാർക്സിസ്റ്റുകാർക്ക് വോട്ട് ചെയ്യും. അങ്ങനെ ഒരു ഘടകമുണ്ടല്ലോ.
പക്ഷേ എനിക്ക് തോന്നുന്നു ഇപ്പം കോൺഗ്രസ്സുകാരേക്കാൾ ആവശ്യം അധികാരത്തിലേക്ക് എത്തേണ്ടത് ലീഗിന്റെ കൂടി ആവശ്യമാണ്.
അതെ, അതുകൊണ്ട് ഇത്തവണ ലീഗുകാർ നന്നായിട്ട് വർക്ക് ചെയ്തു. മറ്റൊരു ഒരു ഗിവൺ സിറ്റുവേഷനിൽ ഒരു വലിയ തെരഞ്ഞെടുപ്പിലാണെങ്കിൽ ഒരുപക്ഷെ ഷൗക്കത്തിനെ ചവിട്ടുന്ന ലീഗുകാർ ഈ ഉപതെരഞ്ഞെടുപ്പ് ജയിക്കേണ്ട അവരുടെ ആവശ്യമായതുകൊണ്ട് ഇനിയും ഒരു അഞ്ചു കൊല്ലം കൂടി പ്രതിപക്ഷത്തിരിക്കാൻ നിവൃത്തിയില്ലാത്തതുകൊണ്ട്
ഈ നിലമ്പൂരിൽ പി വി അൻവർ പരാജയപ്പെടുകയും U D F Aryadan Shoukath M L A ആവുകയും ചെയ്താൽ അടുത്ത തെരഞ്ഞെടുപ്പിലും അത് ആര്യാടൻ ഷൗക്കത്തിനൊപ്പം നിൽക്കുമെന്ന കാര്യത്തിൽ മാറ്റമൊന്നും ഉണ്ടാവില്ല. പക്ഷെ എന്തായിരിക്കും ഈ പി വി അൻവറിന്റെ രാഷ്ട്രീയ ഭാവി?
പി വി അൻവറിന് ഇനി പ്രത്യേകിച്ച് എന്തെങ്കിലും ഭാവിയുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പി വി അൻവറിന് അനുകൂലമായി ചിന്തിച്ചിരുന്ന കുറേ നേതാക്കന്മാർ കോൺഗ്രസിനും ഉണ്ട്, യു ഡി എഫിലും ഉണ്ട്. കുഞ്ഞാലിക്കുട്ടി അടക്കം, പാണക്കാട് തങ്ങളടക്കം, കെ സുധാകരനടക്കം, രമേശ് ചെന്നിത്തല, പല ആളുകൾ ഉള്ളുകൊണ്ട് അയാളെ സപ്പോർട്ട് ചെയ്തവരുണ്ടായിരുന്നു.
കെ സുധാകരനടക്കം.
ഇങ്ങനെ ഒരു മുന്നണി വിട്ട് ഇപ്പുറത്തേക്ക് വന്നാലേ അയാളെ പൂർണ്ണമായിട്ടും പിണക്കണ്ടെന്നുള്ള അഭിപ്രായമുള്ളവരുണ്ട്.
പക്ഷേ ഇയാളുടെ പെരുമാറ്റം വെച്ചാൽ അവർക്ക് ആർക്കും സഹിക്കാൻ പറ്റൂല, അത് വേറെ പ്രശ്നം. അതുകൊണ്ട് അയാളോട് വിട്ടുവീഴ്ച ചെയ്യണം, അയാളുടെ തെറ്റുകുറ്റങ്ങൾ ക്ഷമിക്കണം എന്ന അഭിപ്രായമുള്ളവരുണ്ട്. പക്ഷേ അവരെപ്പോലും ഇദ്ദേഹത്തിൻ്റെ അവസാനത്തെ ഈ പ്രവർത്തനം കൊണ്ടും വെല്ലുവിളി കൊണ്ടും ഭീഷണി കൊണ്ടുമൊക്കെ പുള്ളി വെറുപ്പിച്ചു. ആര് വിചാരിച്ചാലും സഹായിക്കാൻ പറ്റില്ല എന്നുള്ള നിലയിലേക്ക്. അപ്പോൾ ഇപ്പോൾ ഷൗക്കത്ത് നല്ല ഭൂരിപക്ഷത്തിൽ ജയിച്ചാൽ പി വി അൻവർ പിന്നെ കേരള രാഷ്ട്രീയത്തിൽ ഒരു അനാഥപ്രേതം പോലെ പോകേണ്ടി വരും. രണ്ട് മുന്നണിയിലും ഇടം കിട്ടാതെ വെറും തൃണമൂൽ കോൺഗ്രസ് കൊണ്ട് ഒരുപാട് നടക്കാൻ പറ്റില്ല.